ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ബീഫ് ഫ്രൈ ആയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 1/2 കിലോ ബീഫ് എല്ലില്ലാത്തതാണ് എടുത്തു വച്ചിരിക്കുന്നത്. അത് നമ്മൾ കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കുരുമുളക് പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ഇട്ട് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് വേവിക്കാം. ഒരു 5-8 വിസിൽ വരുന്നവരെ വേവിക്കാം. വേവിച്ച് വെച്ച ബീഫ് നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ നീളത്തിൽ വേണം കട്ട് ചെയ്യാൻ. ബീഫ് മുഴുവനും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുക്കാം. 1 ടീസ്പൂൺ വെള്ളുള്ളി പേസ്റ്റ്, ചുവന്ന മുളക് ചതച്ചത് 2 ടീസ്പൂണ്, ഇനി മുളക് പൊടി 1 ടീസ്പൂണ്, 1 ടീസ്പൂണ് ഗരം മസാല പൊടി, വലിയ ജീരകപ്പൊടി, ഒരു നുള്ളു ഉപ്പ് പൊടി. നമ്മൾ ബീഫിന് ഉപ്പിട്ട് വേവിച്ചുകൊണ്ട് കുറച്ചിട്ടാൽ മതി. 1 ടീസ്പൂൺ വിനീഗർ. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫിൻ്റെ സ്റ്റോക്കും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഗ്രേവി എല്ലാം കൂടി ഇതുപോലെ മിക്സ് ചെയ്യണം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന ബീഫും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് മസാല ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമുക്ക് ബീഫ് ഫ്രൈ ചെയ്യാൻ വേണ്ടി ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ മസാല തേച്ച് വെച്ചിരുന്ന ബീഫ് ഇട്ട് കൊടുക്കാം കുറേശ്ശെയായിട്ട്. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ഇട്ടത് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് അടുത്തതും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നമുക്ക് വീട്ടിൽ തന്നെയുള്ള കൂട്ടുകൾ കൊണ്ട് ഇതുപോലെ ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ പുറത്ത് പോയി റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ വീട്ടിലുണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ടൊക്കെ ചെയ്യണം.